ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن شرح الله صدره للإسلام فهو على نور من ربه فويل للقاسية قلوبهم من ذكر الله أولئك في ضلال مبين. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാം എല്ലാവരും എപ്പോഴും ജാഗ്രതയുള്ളവരാകണം എന്നാദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അവസാനിച്ച് ഈ പെരുന്നാൾ നമസ്കാരത്തിന് ശേഷം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവസാനിച്ചത് വിശ്വാസികളുടെ കഠിനാധ്വാനത്തിൻ്റെ മാസമാണ്.
കഴിഞ്ഞുപോയത് വിശ്വാസികളുടെ സ്വയം നിയന്ത്രണത്തിൻ്റെ ദിവസങ്ങളാണ്. കഴിഞ്ഞുപോയത് വിശ്വാസികളുടെ ശുദ്ധീകരണത്തിൻ്റെ ദിനങ്ങളാണ്. കഴിഞ്ഞുപോയത് വിശ്വാസികളുടെ ആത്മ സംസ്കരണത്തിൻ്റെ നിമിഷങ്ങളാണ്. അതിനുശേഷമാണ് അള്ളാഹുവിനെ വാഴ്ത്തുവാൻ നാം ഇവിടെ ഒരുമിച്ച് കൂടിയത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന ഈ ആദർശം അത് നമ്മുടെ നിത്യജീവിതത്തിൽ ഏറ്റവും അധികം നാം ഉരുവിടുന്ന വാക്കുകളിലൊന്നാണ്. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായി ഈ പെരുന്നാൾ ആഘോഷങ്ങൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. അല്ലാഹു അക്ബർ, ആ ഏറ്റവും വലിയവനായ റബ്ബിനു വേണ്ടിയാണ് നാം നോമ്പെടുത്തത്. അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ അനുഗ്രഹത്തിനു വേണ്ടിയാണ് നാം രാത്രി നമസ്കാരം നിർവഹിച്ചത്. അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് രാത്രിയും പകലും ഉറക്കമൊഴിഞ്ഞും നാം വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത്. അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ കാരുണ്യത്തിന് തേടിക്കൊണ്ടാണ് പാതിരാത്രികളിൽ റബ്ബിലേക്ക് കൈയുയർത്തി കണ്ണീരൊഴുക്കി നാം റബ്ബിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത്. അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് റമളാനിന്റെ ദിനരാത്രങ്ങളിൽ ആരുമറിയാതെ നാം സ്വദഖകളും അതേപോലെ സക്കാത്തും നിർവഹിച്ചത്. അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ സാമീപ്യത്തിനു വേണ്ടിയാണ് രാത്രിയിൽ നാം നമസ്കാരം നിർവഹിച്ചത്. ആ അല്ലാഹു അക്ബർ, ആ റബ്ബിന്റെ മഹത്വം, ആ റബ്ബിന്റെ വലുപ്പം അത് നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കുകയും ആ റബ്ബിന് കീഴൊതുങ്ങിക്കൊണ്ട് ഇനിയുള്ള നാളുകൾ മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നതാണ്. ഈ ഈദ്ഗാഹിലേക്ക് നാം എത്തിച്ചേർന്നത് വിശുദ്ധ റമളാനിൽ നാം നിർവഹിച്ച ആരാധനാ കർമ്മങ്ങൾ, നമ്മുടെ നമസ്കാരം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സ്വദഖകൾ, നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മളുടെ വിശുദ്ധ ഖുർആൻ പാരായണം, നാം ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകൾ, ഇതെല്ലാം തന്നെ സാർത്ഥകമായിട്ടുണ്ടാകും എന്ന ആത്മവിശ്വാസത്തോടുകൂടിയാണ്. അതോടൊപ്പം തന്നെ സർവലോക രക്ഷിതാവായ റബ്ബിനോട്, അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ കഴിവുകേടുകളും മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ ഈ ആരാധനാ കർമ്മങ്ങൾ നിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നീ സ്വീകരിക്കണമേ എന്ന ഉള്ളുലയുന്ന പ്രാർത്ഥനയുമായാണ് ഈ പെരുന്നാൾ നമസ്കാരത്തിന് നാം ഇവിടെ ആ പ്രാർത്ഥന തന്നെയാണ് നമുക്ക് നിർവഹിക്കുവാനുള്ളതും. കഴിഞ്ഞു പോയ റമദാനിൽ എന്താണ് നേടിയത്, എന്ത് നേടാനായിരുന്നു നമ്മുടെ റമദാൻ എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരങ്ങൾ ഉണ്ടാകാം. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരമുണ്ട്. റമദാനിനെ കുറിച്ച്, ആ റമദാനിന്റെ പ്രത്യേകതകളെ കുറിച്ച്, റമദാനിൽ നിർവഹിക്കുന്ന ആരാധനകൾക്ക് ലഭിക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യം, മൻ സ്വാമ റമദാന, ആരെങ്കിലും റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ ഈമാനൻ വഹ്തിസാബൻ, വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ ആരെങ്കിലും നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അതെ അവന്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ അത് പൊറുക്കപ്പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മൻ ഖാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും റമദാനിൽ രാത്രി നമസ്കാരം നിർവഹിച്ചാൽ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിൽ രാത്രി നമസ്കാരം നിർവഹിച്ചാൽ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു. അതെ, പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നതായിരുന്നു നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നാം നോമ്പെടുത്തത്, അതിനുവേണ്ടിയാണ് നാം രാത്രി നമസ്കാരം നിർവഹിച്ചത്, അതിനുവേണ്ടിയാണ് നാം റബ്ബിനോട് തേടിയത്. ഓർത്തു നോക്കൂ, റമദാനിലെ അവസാനത്തെ പത്ത് ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനമായി നമ്മുടെ ചുണ്ടുകളിൽ നിന്നുതിർന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ വലിയ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണല്ലോ, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണല്ലോ, അതുകൊണ്ട് റബ്ബേ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ നീ എനിക്ക് പൊറുത്തു തരണമേ എന്ന കണ്ണീരൊഴുക്കിയ പ്രാർത്ഥനയായിരുന്നു പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടായിരുന്നത്. നാം തിരിഞ്ഞു നടക്കാതിരിക്കുക. അള്ളാഹുവിന്റെ പാപമോചനം ലഭിച്ച ആളുകൾ എന്ന നിലയിൽ നാം തിരിഞ്ഞു നടക്കാതിരിക്കുക. വലിച്ചെറിഞ്ഞ ഒരുപാട് തിന്മകളുണ്ടല്ലോ കഴിഞ്ഞ ശഅബാനിൽ, അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാവുകയും റമദാനിന്റെ മാസപ്പിറവി ദൃശ്യമായതോടുകൂടി ആ ജീവിതത്തിൽ നിന്ന് നമ്മൾ വലിച്ചെറിയുകയും ചെയ്ത ഒരുപാട് തിന്മകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ തിന്മകളെ നാം വീണ്ടും പുൽകാതിരിക്കുക. നാം ഒഴിവാക്കിയ ജീർണതകളെ വീണ്ടും നമ്മോട് നാം ചേർത്ത് വെക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹം ലഭിച്ച ആളുകൾ എന്ന നിലയിൽ നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമുക്കറിയാം, റമദാനിന്റെ ആദ്യ ദിനങ്ങളിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നവർ, പള്ളികളിൽ ഉണ്ടായിരുന്നവർ, നമസ്കാരത്തിനുണ്ടായിരുന്നവർ, നമ്മോടൊപ്പം ഖുർആൻ പാരായണം ചെയ്തിരുന്നവർ, നമ്മോടൊപ്പം ഇഫ്താറിൽ പങ്കെടുത്തിരുന്നവർ ഇല്ലല്ലോ പലരും ഈ ഈദ്ഗാഹിൽ. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങി മരണപ്പെട്ടു പോയിരിക്കുന്നു അവരിൽ പലരും. നാം മനസ്സിലാക്കേണ്ടത് അതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചു നമുക്ക് റമളാനിന്റെ ദിവസങ്ങൾ പൂർത്തിയാക്കാൻ, റബ്ബിനോട് തേടാൻ, റബ്ബിനോട് പ്രാർത്ഥിക്കാൻ, റബ്ബിന്റെ മുമ്പിൽ കണ്ണീരൊഴുക്കാൻ. പ്രിയപ്പെട്ടവരെ, തിരിഞ്ഞു നടക്കാതിരിക്കുക, നേടിയതൊന്നും തന്നെ നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ നമ്മളുടെ ഹൃദയത്തെ നാം മൃദുലമാക്കിയിരിക്കുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട്, അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് ഹൃദയത്തെ മൃദുലമാക്കിയ ആളുകളാണ് നാം. ചെയ്യരുത്, ഇനിയും അത് കഠിനമാക്കരുത്, ഇനിയും അത് പരുഷമാക്കരുത്. റബ്ബ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയല്ലോ. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം, ഇസ്ലാമിന് വേണ്ടി ഹൃദയത്തെ വിശാലമാക്കിയ ആളുകൾ. അതേപോലെ തന്നെ ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവൻ അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശം ലഭിച്ചവനാണ്. അവനും അത് ലഭിക്കാത്തവനും ഒരുപോലെയാകുമോ എന്നാണ് റബ്ബിന്റെ ചോദ്യം. അത് ലഭിക്കാത്തവരുടെ പ്രത്യേകത എന്ത്? ഫവൈലുൻ ലിൽ ഖാസിയത്തി പോയവർ, ഹൃദയത്തിന്റെ മൃദുത്വം നഷ്ടപ്പെട്ടു പോയവർ, മിൻ ദിക്രില്ല, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിൽ നിന്ന്, അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിൽ നിന്ന് ഹൃദയം കഠിനമായി പോയ ആളുകൾ, അവർക്ക് നാശമാണ്. ഉലൈക ഫീ ളലാലിൻ മുബീൻ, അവർ വ്യക്തമായ വഴികേടിലുമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതെ, നാം ഹൃദയത്തെ മൃദുലമാക്കിയിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ, വിശുദ്ധ ഖുർആനിലൂടെ ഈ റമളാനിൽ കടന്നുപോയപ്പോ നമ്മുടെ ഹൃദയം വേദനിച്ചു പോയ ആയത്തുകൾ ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധ ഖുർആ വിശുദ്ധ റമളാനിൽ പ്രസംഗങ്ങൾ കേട്ടപ്പോ, ഖുതുബകൾ കേട്ടപ്പോ, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വായനയിലൂടെ കടന്നു പോയപ്പോ, കേൾവിയിലൂടെ കടന്നു പോയപ്പോ നമ്മളുടെ ഹൃദയം വിറച്ചു പോയിട്ടുണ്ട്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന എന്ന് അള്ളാഹു വിശ്വാസികളെ കുറിച്ച് പറയുന്നുണ്ട്. ആര് മാത്രമാണ് വിശ്വാസികൾ എന്നറിയുമോ? ഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവർക്ക് ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയം വിറച്ചു പോകും എന്നാണ് അള്ളാഹു പറയുന്നത്. അതെ, നമ്മളുടെ ഹൃദയം കഴിഞ്ഞ ദിവസങ്ങളിൽ വിറച്ചു പോയിട്ടുണ്ട്. ഖുർആനിന്റെ ആയത്തുകൾക്ക് മുമ്പിൽ വിറച്ചിട്ടുണ്ട്, ഉപദേശങ്ങൾക്ക് മുമ്പിൽ വിറച്ചിട്ടുണ്ട്. അത്രയേറെ ദുർബലമായിരുന്നു നമ്മളുടെ ഹൃദയങ്ങൾ എന്നർത്ഥം. ആ ഹൃദയങ്ങൾ ദുർബലമായ ദുർബലമായി എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അത് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. പെരുന്നാൾ, അള്ളാഹു പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതെ, റബ്ബാണ് ഏറ്റവും വലിയവൻ, റബ്ബാണ് ഏറ്റവും വലിയവൻ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പ്രഖ്യാപിക്കുന്നവരാണ് വിശ്വാസി. അവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പ്രതിസന്ധികളില്ല, ജീവിതത്തിൽ പ്രയാസങ്ങളില്ല. ആ റബ്ബിന്റെ മുമ്പിലാണ് അവർ മനസ്സ് തുറക്കുന്നത്. എങ്ങനെയാണ് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ അല്ലാഹു അക്ബർ എന്ന് നിരന്തരമായി ഉച്ചരിച്ച ഒരു മനുഷ്യന് അതേപോലെ തന്നെ ഒരു ദിവസം സുബഹ് ബാങ്ക് പള്ളിയിൽ നിന്ന് മുഴങ്ങുന്നത് മുതൽ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് വരെ ഒരുപാട് തവണ അല്ലാഹു അക്ബർ എന്ന് നിരന്തരമായി പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, രോഗമുണ്ടാകുമ്പോ, ദാരിദ്ര്യമുണ്ടാകുമ്പോ, കഷ്ടപ്പാടുണ്ടാകുമ്പോ ഭീമാപ്പള്ളിയിലേക്ക്, കടുവാപ്പള്ളിയിലേക്ക്, മറ്റേതെങ്കിലും ജാറങ്ങളിലേക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനായി പോകാൻ സാധിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, അല്ലാഹു അക്ബർ നെഞ്ചോട് ചേർത്ത് വെക്കുക, അല്ലാഹു അക്ബർ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, അല്ലാഹു അക്ബർ സത്യസന്ധമായി ആ റബ്ബിന്റെ മുമ്പിൽ വിളിച്ചു പറയുക. അവർ തകർന്നു പോവുകയില്ല, അവർ അല്ലാഹു അല്ലാത്തവരിലേക്ക് തിരിഞ്ഞു പോവുകയില്ല. ആത്മീയ ചൂഷകരുടെ, സിദ്ധന്മാരുടെ, തങ്ങന്മാരുടെ, കണക്ക് നോട്ടക്കാരുടെ സന്നിധികളിലേക്ക് പോയി അവർ അവരുടെ വിശ്വാസവും അവരുടെ അഭിമാനവും പണയം വെക്കുകയില്ല. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇത് പറയുന്ന മുസ്ലിങ്ങളെ ആർക്കാണ് ഭയപ്പെടുത്തുവാൻ കഴിയുക? പൗരത്വ നിയമത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, മറ്റേതെങ്കിലും പേര് പറഞ്ഞുകൊണ്ട്, ഭരണഘടനാ ഭേദഗതിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മുന്നോട്ട് വരുമ്പോഴേക്ക് എങ്ങനെയാണ് വിശ്വാസികൾ ഭയപ്പെടുക? കാരണം അവർ മനസ്സിലാക്കുന്നത്, അവർ ഉൾക്കൊണ്ടിരിക്കുന്നത്, അവർ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത് സർവലോക രക്ഷിതാവായ റബ്ബാണ് ഏറ്റവും വലിയവൻ എന്ന മന്ത്രമാണ്. അതാണ് അവരുടെ ഹൃദയത്തിലുള്ളത്. ഒരാളെയും അവർ ഭയപ്പെടേണ്ടി വരില്ല, ഒരാളുടെ മുമ്പിലും അവർ തലകുനിക്കേണ്ടി വരില്ല. പ്രവാചകന്റെ ചരിത്രത്തിൽ അതാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഒരു വിഭാഗം ആളുകൾ വിശ്വാസികളോട് വന്ന് പറയുകയാണ്, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, ഇതാ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ സർവായുധ സജ്ജരായി പടയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്, അവരെല്ലാ സജ്ജീകരണങ്ങളുമായി നിങ്ങളെ നേരിടാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫഖ്ശൗഹും, അതുകൊണ്ട് അവരെ നിങ്ങൾ ഭയപ്പെടുക, അവരെ നിങ്ങൾ പേടിക്കുക എന്ന് വിശ്വാസികളോട് വന്ന് പറഞ്ഞപ്പോ അവർ പേടിക്കുകയല്ല ചെയ്തത്, അവർ ഭയപ്പെടുകയല്ല ചെയ്തത്, അവരൊതുങ്ങുകയല്ല ചെയ്തത്. സാദത്തുഹും ഈമാന, അവർക്ക് വിശ്വാസം വർദ്ധിക്കുകയായിരുന്നു. എന്നിട്ടവർ പറഞ്ഞു, ഹസ്ബി അല്ലാഹ് ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതി, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്ന് പ്രഖ്യാപിക്കാൻ അതാണ് ഈ പെരുന്നാൾ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഒരു തിന്മയുടെയും പിന്നാലെ പോകേണ്ടി വരില്ല. നോക്കൂ, എന്തിനാണ് ഈ സമൂഹം ലഹരിയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്? പരിഹാരം ഇവിടെയാണ്. നമുക്ക് ആത്മാഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ലഹരിയുടെ എല്ലാ തരത്തിലുള്ള കാലത്ത് ലഭ്യമായ മുഴുവൻ ആഴങ്ങളിലും കടന്നുപോയിരുന്ന ഒരു സമൂഹത്തെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസ്കരിച്ചെടുത്തത് ഭീഷണി കൊണ്ടായിരുന്നില്ല, എന്തെങ്കിലും ഉത്തരവുകളിലൂടെയായിരുന്നില്ല. മറിച്ച് അവരുടെ മനസ്സിൽ സർവലോക രക്ഷിതാവായ റബ്ബിന്റെ കലിമത്ത് ഉറപ്പിക്കുകയായിരുന്നു. അതുറച്ചവന് എന്തിന് ലഹരി ഉപയോഗിക്കണം? സന്തോഷത്തിനാണോ? അവനറിയാം ഈ സന്തോഷം എന്റേതല്ല, ഈ സന്തോഷം എന്റെ കഴിവുകൊണ്ടുണ്ടായതല്ല, എന്റെ കല്യാണം, എന്റെ മകളുടെ കല്യാണം, എന്റെ സഹോദരന്റെ കല്യാണം, എന്റെ വിജയം, എന്റെ ജന്മദിനം, ഇതൊന്നും തന്നെ എന്റേതല്ല, എന്റെ നേട്ടമല്ല, എന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്. സന്തോഷത്തിന്റെ സന്ദർഭത്തിൽ ലഹരിയിലേക്കല്ല അവൻ പോകുന്നത്, കൂടുതൽ വിനയത്തോടുകൂടി റബ്ബിലേക്കാണ് പോകുന്നത്. സങ്കടത്തിനാണോ ലഹരി? പ്രയാസത്തിനാണോ ലഹരി? അവനറിയാം റബ്ബിലാണ് പരിഹാരം, റബ്ബിലേക്കാണ് പോകേണ്ടത്. എന്റെ പ്രശ്നത്തിന് എനിക്ക് സ്വയം പരിഹാരമുണ്ടാക്കാൻ കഴിയില്ല. പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ നടുവിലൂടെ കടന്നു പോകുന്ന വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന സമാധാനത്തിന്റെ ഒരു വാക്യമുണ്ട്, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ്. എന്താണ് ആ സന്തോഷ വാർത്ത? ആർക്കാണ് ആ സന്തോഷ വാർത്ത? അല്ലദീന ഇദാ അസ്വാബത്ഹും മുസീബ, അവരുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായാൽ, പ്രശ്നങ്ങൾ ഉണ്ടായാൽ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, ദാരിദ്ര്യമുണ്ടായാൽ, ഭയമുണ്ടായാൽ, പട്ടിണിയുണ്ടായാൽ, സാമ്പത്തിക നഷ്ടമുണ്ടായാൽ, ശാരീരിക നഷ്ടമുണ്ടായാൽ, മരണമുണ്ടായാൽ, രോഗമുണ്ടായാൽ അവർ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിലുള്ളവരാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവരാണ് എന്ന് പറയുന്നവരാണ്. അങ്ങനെ പറയുന്ന ആളുകൾ, അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ എവിടെയാണ് അവരുടെ ജീവിതത്തിൽ ലഹരിക്കുള്ള പ്രസക്തിയുള്ളത്? അതുകൊണ്ട് ആ ലഹരി ഒഴിവാകാൻ, ലഹരിയിൽ നിന്ന് മുക്തമാകാൻ നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. അതാണ് ആ വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഊർജം എന്ന് തിരിച്ചറിയാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മക്കളെ നമ്മൾ ചേർത്ത് പിടിക്കുക, നമ്മളുടെ മക്കളെ, നമ്മുടെ യുവതലമുറയെ നാം ചേർത്ത് പിടിക്കുക. ഈ ദീനിന്റെ അന്തരീക്ഷത്തിൽ അവരെ വളർത്താൻ, അവരെ ഈ ദീനി പരി ദീനിന്റെ സാഹചര്യങ്ങളിൽ നിന്ന് അവരെ റാഞ്ചിക്കൊണ്ടുപോകാൻ ആസൂത്രിതമായി ശ്രമം നടത്തുന്ന ആളുകളുണ്ട്. ജാഗ്രതയോടെ നാം അവരെ ചേർത്ത് പിടിക്കുക, നമ്മുടെ ചിറകിനുള്ളിൽ അവരെ ഒതുക്കി നിർത്തുക. ഇല്ലെങ്കിൽ നമ്മുടെ തലമുറയെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അവരെ സ്നേഹിക്കുക, അവരെ ഇഷ്ടപ്പെടുക, അവരോട് സംസാരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പെരുന്നാൾ അതിനൊക്കെ വേണ്ടിയുള്ളതാണ്. മക്കളോട് സംസാരിക്കാൻ, കുടുംബത്തോട് സംസാരിക്കാൻ, വീട്ടിലുള്ളവരോട് സംസാരിക്കാൻ, അതേപോലെ തന്നെ രോഗികളെ സന്ദർശിക്കാൻ, ഇതിനൊക്കെ ഈ പെരുന്നാളിന്റെ ദിവസങ്ങൾ നാം ഉപയോഗപ്പെടുത്തുക.
അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞല്ലോ, നാം പെരുന്നാളിന്റെ റമളാനിന്റെ ദിനങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ നന്നാക്കിയെടുക്കുകയായിരുന്നു. അത് തിരിഞ്ഞു പോകാതിരിക്കണം, ജാഗ്രത കാണിക്കണം. അതിനേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് റബ്ബിനോടുള്ള പ്രാർത്ഥനയാണ്. നിരന്തരമായി പ്രാർത്ഥിക്കുക. യാ മുസരിഫൽ ഖുലൂബ്, അല്ലാഹുവേ ഹൃദയത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന റബ്ബേ, നീ ഞങ്ങളുടെ സബ്ബിത് ഖൽബി അലാ ദീനിക് എന്ന് റബ്ബിനോട് തേടുക. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, സബ്ബിത് ഖൽബി അലാ ദീനിക്, നിന്റെ ദീനിൽ എന്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ചു നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നാം പെരുന്നാളിലാണ്. ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ നാം പെരുന്നാളിന് ഈദ്ഗാഹിലേക്ക് പോകുമ്പോ ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നാലോചിച്ചവരുണ്ട്. അതിനുവേണ്ടി വസ്ത്രങ്ങൾ തെരഞ്ഞെടുത്തവരുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെ തെരഞ്ഞെടുത്ത് പുതിയ വസ്ത്രങ്ങളുമായി ഈദ്ഗാഹിലേക്ക് കടന്നു വന്നവരാണ്. ഒരു ഷോപ്പിൽ നിന്നിറങ്ങി മറ്റൊരു ഷോപ്പിൽ കയറി, ഒരു ഷോറൂമിൽ നിന്നിറങ്ങി മറ്റൊരു ഷോറൂമിൽ കയറി, ഒന്നെടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കി, ഒന്നെടുത്ത് ധരിച്ചു നോക്കി, അത് മാറ്റിവെച്ച് മറ്റൊന്ന് ധരിച്ച്, അങ്ങനെയാണ് നാം നമ്മുടെ വസ്ത്രം തെരഞ്ഞെടുത്തത്. പ്രിയപ്പെട്ടവരെ, മറക്കാതിരിക്കുക. ഇങ്ങനെ ഓപ്ഷൻ ഇല്ലാത്ത നമ്മളുടെ ഒരു കൂട്ടം സഹോദരങ്ങൾ ഫലസ്തീനിന്റെ മണ്ണിലുണ്ട്. ഇല്ല, പെരുന്നാൾ ദിനത്തിന് ഏത് വസ്ത്രമാണ് തെരഞ്ഞെടുക്കേണ്ടത് എന്ന്, ഏത് ഷോറൂമിലാണ് കയറേണ്ടത് എന്ന്, ഏത് ബ്രാൻഡാണ് ധരിക്കേണ്ടത് എന്ന് ആലോചിക്കാൻ സാധിക്കാതിരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ മുമ്പിൽ ഒരോപ്ഷൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് തെരഞ്ഞെടുക്കാനുണ്ടായിരുന്നത് അവരുടെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പൊതിയാനുള്ള കഫൻ തുണി അതവിടെ നിന്നാണ് കിട്ടുക എന്നത് മാത്രമായിരുന്നു അവരുടെ മുന്നിൽ തെരഞ്ഞെടുക്കുവാനുണ്ടായിരുന്നത്. വിശുദ്ധ റമളാനിന്റെ ദിനങ്ങളിൽ പോലും ജൂത സയണിസ്റ്റുകളുടെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരതയ്ക്ക് വിധേയരായി മരണപ്പെട്ടുപോയ നമ്മളുടെ മക്കളുണ്ട്. അവരെ നാം ഓർമ്മിക്കണം. നമ്മളുടെ ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കാൻ, അതിര് കവിയാതിരിക്കാൻ അതനിവാര്യമാണ്. അതോടൊപ്പം അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. അല്ലാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ റബ്ബേ, നിന്റെ മുമ്പിൽ മാത്രമാണ് ഞങ്ങൾക്ക് കൈയുയർത്താനുള്ളത്. അല്ലാഹുവേ, നീ അവർക്ക് വിജയം നൽകണമേ റഹ്മാനെ. ലോകത്തിന്റെ സകല അധികാരങ്ങളും കയ്യിലുണ്ടെന്ന് വിചാരിക്കുന്ന ക്രൂരന്മാരായ ഭരണാധികാരികളുടെ കയ്യിൽ നിന്ന് റബ്ബേ നീ അവർക്ക് മോചനം നൽകണമേ റഹ്മാനെ. അവർക്ക് ശാന്തി നൽകണമേ റഹ്മാനെ. അവർക്ക് സമാധാനം നൽകണമേ റബ്ബേ. അല്ലാഹുവേ, വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങളുണ്ട് റബ്ബേ, ആ രക്ഷിതാക്കൾക്ക് നീ ക്ഷമ നൽകണമേ റഹ്മാനെ. അവിടെ മരിച്ചു വീണവരുണ്ട് റബ്ബേ, അല്ലാഹുവേ അവർക്ക് നീ രക്തസാക്ഷികളുടെ പദവി നൽകണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമേ റഹ്മാനെ. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അല്ലാഹുവേ, എല്ലാവരുടെയും പ്രയാസങ്ങൾ അറിയുന്നവൻ നീയാണ് റബ്ബേ. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ.
അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ റബ്ബേ. ഹിദായത്ത് ലഭിച്ചതിന് ശേഷം, നിന്റെ മാർഗം ഉൾക്കൊണ്ടതിന് ശേഷം പിഴച്ചു പോവുകയും തെറ്റിപ്പോവുകയും ചെയ്യുന്ന ദൗർഭാഗ്യവാന്മാരിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.